വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഈ സമയം പുറത്തു വരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ അപകടം. 14-ാം വാർഡിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നതാണ് പ്രാഥമിക വിവരം. വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ് കോട്ടയത്ത് നിന്ന് വരുന്നത്. മെഡിക്കൽ കോളേജിനകത്ത് കെട്ടിടം ഇടിഞ്ഞു വീണ് അപകടമുണ്ടായിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. 14-ാം വാർഡിലാണ് അപകടമുണ്ടായത്. ആർക്കൊക്കെയാണ് പരിക്കേറ്റ്, എത്ര പേർക്ക് പരിക്കുണ്ട്, പരിക്കുകൾ ഗുരുതരമാണോ, ഏത് തരത്തിലുള്ള ആളപായമാണ് ഉണ്ടായത് എന്നതിന്റെയൊക്കെ വിശദാംശങ്ങളാണ് ഇനി വരേണ്ടത്. ജോസി ബാബു ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ജോസി, കേൾക്കാമോ? എന്താണ് സംഭവിച്ചത്? ഇല്ല, ജോസിയെ കണക്ട് ചെയ്യുന്നതേ ഉള്ളൂ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ജോസി, കേൾക്കാമെങ്കിൽ എന്താണ് സംഭവിച്ചത്?
അപകടത്തിന്റെ പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. 14-ാം വാർഡിന്റെ ഒരു ഭാഗത്തെ ടോയ്ലറ്റിന്റെ ഭാഗത്തെ ഭിത്തി ഇടിഞ്ഞു വീണാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നതെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. നിരവധി പേർക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ അടിയന്തരമായി medical college കാഷ്വാലിറ്റിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ അല്പസമയത്തൊന്നും തത്സമയം നമുക്ക് നൽകാൻ കഴിയും. നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രാഥമികമായുള്ള വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടി മധ്യമേഖല അവലോകന kottayam ഏറ്റുമാനൂരിൽ നടക്കുകയായിരുന്നു. കൂടുതൽ പോലീസൊക്കെയും അവിടെയായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ 14-ാം വാർഡിന്റെ ടോയ്ലറ്റിനോട് ചേർന്ന ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും നിരവധി പേർക്ക് കാഷ്വാലിറ്റി ഉണ്ട് എന്നുള്ള കാര്യമാണ് ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നമുക്ക് പങ്കുവെക്കാം.
കെട്ടിടത്തിന്റെ ചുവരാണോ മേൽക്കൂരയാണോ, ഏത് തരത്തിലുള്ള ഒരു അപകടമാണ് സംഭവിച്ചത്? എന്താണ് ഇടിഞ്ഞു വീണെന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ ജോസി?
കെട്ടിടത്തിന്റെ ഭിത്തിയാണ്, ഒരു ഭാഗത്തെ ചുമരാണ് ഇടിഞ്ഞു വീണതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഴക്കമുള്ള കെട്ടിടമാണ്. ഇപ്പോൾ ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിപ്പോൾ കൂടുതൽ വിവരങ്ങൾ ആ സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രമേ നമുക്ക് ലഭ്യമാകാൻ കഴിയുള്ളൂ. അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സൂപ്രണ്ടിന്റെ അടക്കമുള്ള ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ ഫോണിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇക്കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ അല്പം സമയം അനുവദിക്കണം.